Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ച ആരാണ് പുറത്തായത് എന്ന് നേരത്തെ തന്നെ നമ്മൾ പ്രഡിക്ഷൻസ് നമുക്കുണ്ടായിരുന്നു. ഏറ്റവും കുറവ് വോട്ട് സോഷ്യൽ മീഡിയ പോളുകളിൽ ഉണ്ടായിരുന്നത് റസ്മിനാണ്. മറ്റാരെങ്കിലും കൂടെ പുറത്താവുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ മുതൽ തന്നെ അത്തരത്തിലുള്ള ധാരാളം വാർത്തകൾ പ്രേക്ഷകർ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ആഴ്ച ഒരു എവിക്ഷൻ മാത്രമാണ് നടന്നിരിക്കുന്നത്. റെസ്മിൻ മാത്രമാണ് Bigg Boss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. റസ്മിന്റെ പുറത്താകൽ നൽകുന്ന സന്ദേശം ചെറുതൊന്നുമല്ല. കാരണം റെസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്കാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കുറവ് സപ്പോർട്ട് ഉണ്ടായിരുന്നത്, അതായത് നമ്മൾ ഓൺലൈൻ പോളുകളിൽ. അപ്പോൾ അതനുസരിച്ച് തന്നെയാണ് ഇവിടെയും റിസൾട്ട് വന്നിരിക്കുന്നത്. അതായത് പ്രേക്ഷകരുടെ വോട്ട് തന്നെയാണ് ആര് നിൽക്കണം പോകണമെന്നൊക്കെ അവിടെ ഡിസൈഡ് ചെയ്യുന്നത് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. Bigg Boss Malayalam season സിക്സിലെ റസ്മിന്റെ ഒരു ജേർണി നോക്കിക്കഴിഞ്ഞാൽ തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ കളിച്ച് കയറി വന്നൊരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ പിന്നീട് അനാവശ്യമായ കൂട്ടുകെട്ടുകളിൽ പോയി സ്വന്തം ഗെയിം കളിക്കാൻ മറന്നുപോയതാണ് റസ്മിന് വന്ന ഏറ്റവും വലിയ വീഴ്ച. ഒപ്പം പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് മുന്നോട്ട് പോയതും റസ്മിന്റെ ഗെയിമിൽ തിരിച്ചടിയായി എന്ന് കാണാൻ സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.